പാലക്കാട് വായില്യം കുന്ന് ക്ഷേത്രത്തിലെ ഭഗവതിയുടെ സ്വർണാഭരണങ്ങൾ സിപിഎം ഭരിക്കുന്ന കടമ്പഴിപ്പുറം സർവീസ് സഹകരണ ബാങ്കിൽ നിന്നും മാറ്റണമെന്ന് വിശ്വാസികൾ. സഹകരണ ബാങ്കിൽ നിന്നും ജനങ്ങളുടെ സ്വർണങ്ങൾ തുടർച്ചയായി കാണാതെയാകുമ്പോൾ ഭഗവതിയുടെ സ്വർണവും നഷ്ടമാകുമോ എന്ന് ആശങ്കയുണ്ടെന്നും 88 പവനോളം വരുന്ന സ്വർണം നാഷണലൈസ്ഡ് ബാങ്കിലേക്ക് മാറ്റണമെന്നും വിശ്വാസികൾ ആവശ്യപ്പെടുന്നു.
കടമ്പഴിപ്പുറം വായില്യാംകുന്ന് ഭഗവതി ക്ഷേത്രത്തിൽ 88 പവൻ സ്വർണ്ണാഭരണമാണുള്ളത്. വിവിധ കാലങ്ങളിലായി ക്ഷേത്രത്തിലേക്ക് ഭക്തർ സമർപ്പിച്ചതാണ് ഈ സ്വർണ്ണാഭരണങ്ങൾ. നേരത്തെ പാലക്കാട്, തിരുവാഴിയോട് എന്നിവിടങ്ങളിലെ കനറ ബാങ്കിലായിരുന്നു ഭഗവതിയുടെ സ്വർണം സൂക്ഷിച്ചിരുന്നത്. പിന്നീട് അത് സിപിഎം ഭരിക്കുന്ന കടമ്പഴിപ്പുറം സർവീസ് സഹകരണ ബാങ്കിലേക്ക് മാറ്റി. എന്നാൽ പ്രസ്തുത ബാങ്കിൽ നിന്ന് ഏഴോളം ആളുകളുടെ സ്വർണം കാണാതാവുകയും ലോക്കറിൽ സൂക്ഷിച്ച സ്വർണം എലി കടിച്ചു എന്നുൾപ്പെടെ ഭരണസമിതി പറയുകയും ചെയ്തതോടെ ഭഗവതിയുടെ സ്വർണം സഹകരണ ബാങ്കിൽ നിന്നും മാറ്റണമെന്ന ആവശ്യവുമായി വിശ്വാസികൾ രംഗത്തെത്തി.
പാരമ്പര്യേതര ട്രസ്റ്റുമാർ 3 പേര് വന്നപ്പോൾ അവർ CPMൻ്റെ നോമിനിയായതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ ഭരിക്കുന്ന കോപ്പറേറ്റീവ് സൊസൈറ്റി കടമ്പഴിപ്പുറം ബ്രാഞ്ചിലേക്ക് മാറ്റുകയാണ് ഉള്ളത്. കോപ്പറേറ്റീവ് സൊസൈറ്റിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിരവധിയായിട്ടുള്ള വിവാദങ്ങളും അഴിമതിയുടെ കഥകൾ ദിവസവും സോഷ്യൽ മീഡിയയിലൂടെ വന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ നിന്നും സ്വർണം വ്യാപകമായി നഷ്ടപ്പെടുന്ന സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഭക്തർക്ക് വലിയ രീതിയിലുള്ള ആശങ്കയുണ്ട്. ഈ കോപ്പറേറ്റീവ് സൊസൈറ്റിയിൽ വെച്ചിരിക്കുന്ന സ്വർണം അടിയന്തരമായി അവിടെ നിന്നും മാറ്റി നാഷണലൈസ്ഡ് ബാങ്കിൽ, സുതാര്യമായ രീതിയിൽ നാഷണലൈസ്ഡ് ബാങ്കിൽ വെക്കണമെന്ന് തന്നെയാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്.
കടമ്പഴിപ്പുറം കോപ്പറേറ്റീവ് സൊസൈറ്റിയെക്കുറിച്ച് ഒരുപാട് വിവാദങ്ങൾ നടക്കുന്ന സമയമാണ്. ഇവിടുത്തെ ഭക്തജനങ്ങൾക്ക് ശരിക്കും ആശങ്കയുണ്ട്. ആ സ്വർണം കടമ്പഴിപ്പുറം കോപ്പറേറ്റീവ് ബാങ്കിൽ ഇരിക്കുന്ന സമയത്ത് അത് എങ്ങനെയാണ് അത് അവിടെ നിലനിൽക്കുമോ എന്നുള്ളതിൽ ആശങ്കയുണ്ട്.
സഹകരണ ബാങ്കിൽ നിന്നും സ്വർണം തിരിച്ച് കനറ ബാങ്കിലേക്കോ മറ്റേതെങ്കിലും നാഷണലൈസ്ഡ് ബാങ്കുകളിലേക്കോ മാറ്റണമെന്നാണ് വിശ്വാസികളുടെ ആവശ്യം. ശബരിമലയിൽ അയ്യപ്പന്റെ സ്വർണം ഉൾപ്പെടെ നഷ്ടമാവുന്ന കാലത്ത് ഭഗവതിയുടെ സ്വർണവും നഷ്ടമാവുമോ എന്ന ആശങ്കയുണ്ടെന്നും വിശ്വാസികൾ പറഞ്ഞു. ജനം, പാലക്കാട്.